മുൻഷി രഞ്ജിത്തിന് പിന്നാലെ ആർ ജെ ബിൻസിയും എവിക്റ്റായിരിക്കുകയാണ്. ബിഗ് ബോസ് വീടിനകത്ത് സേഫ് ഗെയിം കളിക്കാൻ ശ്രമിച്ചതാണ് ബിൻസിക്ക് വിനയായത്. ബിഗ് ബോസ് വീട്ടിൽ മത്സരാർത്ഥികൾ രണ്ടാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. ഷോയിൽ നിന്നും ഒരാൾ കൂടി എവിക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആർ ജെ ബിൻസിയാണ് ഈ ആഴ്ച എവിക്റ്റായിരിക്കുന്നത്. പത്തൊമ്പത് മത്സരാർത്ഥികളുമായി ആരംഭിച്ച ഷോയിൽ ഇപ്പോൾ ശേഷിക്കുന്നത് പതിനേഴ് പേരാണ്. മുൻഷി രഞ്ജിത്ത് ആദ്യ ആഴ്ചയിൽ തന്നെ എവിക്റ്റായിരുന്നു. ഇത്തവണ പതിനൊന്ന് പേരാണ് നോമിനേഷനിൽ ഉണ്ടായിരുന്നത്. ഷാനവാസ്, അനുമോൾ, ജിസേൽ, ആര്യൻ, അക്ബർ, ശൈത്യ, ആദില, നൂറ, ബിൻസി, നെവിൻ, അപ്പാനി ശരത് എന്നിവ എന്നിവരെല്ലാം ഈ ആഴ്ച എവിക്ഷനെ മറികടന്നപ്പോൾ ബിൻസിക്ക് മുന്നിൽ പുറത്തേക്കുള്ള വാതിൽ തുറക്കുകയായിരുന്നു. ഓൺലൈൻ വോട്ടിംഗ് കണക്കുകൾ പ്രകാരം ബിൻസിയും ശൈത്യയുമായിരുന്നു വോട്ടിങ്ങിൽ ഏറ്റവും പിറകിൽ. സാധാരണക്കാരനായ ഒരു ഓട്ടോക്കാരന്റെ മകളായ ആർ ജെ ബിൻസിക്ക് ഒറ്റയ്ക്ക് പോരാടിയാണ് ഇതുവരെ എത്തിയിരുന്നത്. എന്നാൽ ബിഗ് ബോസ് വീടിനകത്ത് ബിൻസിയുടെ ആ പോരാട്ട വീര്യം കാണാൻ സാധിച്ചിരുന്നില്ല. വീടിനകത്തെ സേഫ് ഗെയിമർ എന്ന രീതിയിലാണ് പ്രേക്ഷകർ ബിൻസിയെ വിലയിരുത്തുന്നത്. നെവിനുമായി ഉണ്ടായ തർക്ക തർക്കമൊഴിച്ചാൽ കാര്യമായ സ്ക്രീൻ സ്പേസ് ഒന്നും നേടാൻ ബിൻസിക്ക് സാധിച്ചിരുന്നതേ ഇല്ല. കോട്ടയം സ്വദേശിയായ ബിൻസി മീഡിയ ലോകത്തെ സുപരിചിതമായ മുഖമാണ്. നിലവിൽ സ്വകാര്യ എഫ് എമ്മിൽ റേഡിയോ ജോക്കിയായാണ് ബിൻസി ബിജു. എഫ് എം സ്റ്റേജിന് പുറത്തും ആക്റ്റീവാണ് ബിൻസി. ഇവന്റുകൾ ഹോസ്റ്റ് ചെയ്തും ബോധവൽക്കരണ പരിപാടികളിലുമെല്ലാം ബിൻസി ഏറെ സജീവമാണ്. ടെലിവിഷൻ അവര അവതാരക എന്ന നിലയിലും ബിൻസി തിളങ്ങിയിട്ടുണ്ട്. ബെല്ലടിക്കൂ ബില്ലടയ്ക്കാം എന്ന പരിപാടിയിലൂടെയാണ് ബിൻസി അവതാരകയായി കഴിവ് തെളിയിച്ചത്. The next anchor എന്ന ടാലന്റ് ഹണ്ട് റിയാലിറ്റി ഷോയിലെ വിജയിയുമാണ് ബിൻസി. നടി നൈല ഉഷയും ബിഗ് ബോസ് സീസൺ ഒന്നിലെ ജേതാവായ സാബുമോനുമായിരുന്നു ഈ റിയാലിറ്റി ഷോയിലെ വിധികർത്താക്കൾ. അടുത്തിടെ കോമഡി മാസ്റ്റേഴ്സ് എന്ന ഷോയിൽ അതിഥിയായും ബിൻസി എത്തി.